നമസ്കാരം. ഇന്ന് നാം നോക്കാൻ പോകുന്നത് ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളിൽ തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. ഓരോ നക്ഷത്രത്തിനും ഓരോ ദേവതാ സങ്കല്പമുണ്ട്. മറ്റു മൂർത്തികളെ ആരാധിക്കുന്നതോടൊപ്പം അവരവരുടെ ജന്മനക്ഷത്ര ദേവതയെ കൂടി ആരാധിക്കേണ്ടത് അനിവാര്യമാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് പരമേശ്വരനാണ്. യഥാർത്ഥത്തിൽ നോക്കിയാൽ ശിവസ്വരൂപനായ രുദ്രൻ തന്നെയാകുന്നു. വേദങ്ങളിൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ള ദേവതാ സങ്കല്പം കൂടിയാണ് സാക്ഷാൽ രുദ്രൻ എന്ന് പറയുന്നത്. ശിവപുരാണ പ്രകാരം രു അഥവാ ദുഃഖത്തെ ദ്രവിപ്പിക്കുന്നത്, അതായത് അലിയിപ്പിക്കുന്നവൻ ആരാണോ അവനാണ് രുദ്രൻ എന്നാണ് ശിവപുരാണത്തിൽ നമുക്ക് പരാമർശിച്ചു കാണുന്നത്. സ്വയം കരയുക, അതുമൂലം മറ്റുള്ളവരെ കരയിപ്പിക്കുക, അതല്ലാതെ മറ്റുള്ളവരുടെ കരച്ചിൽ ഇല്ലാതെയാക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തിരുവാതിര നക്ഷത്രക്കാരിൽ സമ്മേളിച്ചിരിക്കുന്നു. മറ്റുള്ളവരെ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം കണ്ടെത്തി കരകയറ്റി വിടുമ്പോഴും ഇവർക്ക് സ്വയമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ ദുഃഖിച്ചിരിക്കുന്നതായ ഒരവസ്ഥയുണ്ട്. ഇവർക്ക് പരിചിതമല്ലാത്ത ഒരു വ്യക്തി ഇവർക്കുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ള ഒരു വിചാരം തിരുവാതിര നക്ഷത്രക്കാർക്കുണ്ട്. ഇരുപക്ഷത്തും നിലയുറപ്പിക്കാനാകാതെ ധർമ്മമേത് അധർമ്മമേത് ശരിയേത് തെറ്റേത് എന്നുള്ള ആശങ്കയിൽ നിൽക്കുന്ന അർജുന വിഷാദത്തോടുകൂടിയ ഒരു മനോഭാവമാണ് തിരുവാതിരക്കാർക്കുള്ളത്. ശരിയായ ഉപദേശം ലഭിച്ചാൽ, ശരിയായ അറിവ് ലഭിച്ചാൽ, ജ്ഞാനം ലഭിച്ചാൽ ഇവർക്ക് എല്ലാവിധ ആശങ്കകളും പ്രശ്നങ്ങളും മാറി ജീവിത വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. നക്ഷത്ര ദേവത കൂടാതെ എല്ലാ നാളുകൾക്കും 9 ഗ്രഹങ്ങളെ നാഥനായി കൽപ്പിച്ചിട്ടുണ്ട്. തിരുവാതിരയുടെ നക്ഷത്രനാഥൻ രാഹുവാണ്. നക്ഷത്രനാഥനായിരിക്കുന്ന ഗ്രഹത്തിന്റെ ദശാകാലമായിരിക്കും ആദ്യം വരുന്നത്. ഗ്രഹങ്ങളിൽ വെച്ച് തമോ ഗുണപ്രധാനിയാണ് രാഹു എന്ന് പറയുന്നത്. കൂടാതെ ഇവർക്ക് അന്യനാട്ടിലും വാടക വീടുകളിലും താമസിക്കേണ്ടതായ അവസ്ഥയുണ്ടാകുന്നു. പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു തോന്നൽ ഇവർക്കുണ്ടാകും. അത് വിഷാദ രോഗത്തിലേക്ക് വഴി തുറക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു വാക്കുകൊണ്ടെങ്കിലും ഇവർക്ക് ഒരു സഹായം, അതായത് ഒരു തുണയായി ആരെങ്കിലും ഉണ്ടായിരുന്നാൽ ഇവർക്ക് ജീവിത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ സംസർഗ ഗുണവും സംസർഗദോഷവും ഇവരിൽ പെട്ടെന്ന് പ്രകടമാകും. നല്ല സുഹൃത്തുക്കളെയും ബന്ധങ്ങളെയും തിരഞ്ഞെടുക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരല്ല.
നന്മയോട് ചേരുമ്പോൾ ആ രീതിയിലും തിന്മയോട് ചേരുമ്പോൾ ആ രീതിയിലും ഇവരുടെ സ്വഭാവ സവിശേഷതകൾ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നന്മയോട് ചേരുമ്പോൾ ആ രീതിയിലും തിന്മയോട് ചേരുമ്പോൾ ആ രീതിയിലും ഇവരുടെ പ്രതികരണവും സ്വഭാവവും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സന്മാർഗനിഷ്ഠ പാലിക്കുവാൻ ശ്രമിക്കാറുണ്ടെങ്കിലും പല സന്ദർഭങ്ങളിലും വിപരീത ഫലമാണ് ഇവർക്ക് ലഭിക്കുന്നത്. യാത്രകളും വിദേശ സഞ്ചാരങ്ങളും ഇവർക്ക് ജീവിതത്തിൽ ഗുണകരമായി തീരും. ഏറ്റെടുക്കുന്ന ജോലി ഏതായാലും അത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർ ശ്രമിക്കാറുണ്ട്. എങ്കിൽ കൂടിയും അങ്ങനെ വിജയകരമായി പൂർത്തീകരിച്ചാൽ തന്നെ അതിനുവേണ്ട അംഗീകാരവും പ്രശംസയും ആരുടെ കൈകളിൽ നിന്നും കിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. പൊതുവിൽ മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രമാണ് തിരുവാതിര. മിഥുനം എന്നത് ഒരു ഉഭയരാശിയാണ്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാരിൽ ഈ മിശ്രപ്രകൃതം വളരെ വ്യക്തമാണ്. ചിരിക്കാനും കരയാനും കൂട്ടുകൂടാനും ശത്രുക്കളാകാനും നിമിഷ നേരം മതിയാകും. തിരുവാതിര ഒന്നാം പാദത്തിൽ ജനിച്ചാൽ നല്ല ഉയർന്ന ചിന്തകൾ, സത്യം പറയുന്ന സ്വഭാവം, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം, ബുദ്ധിശക്തി എന്നിവയാണ് പൊതുഫലമായി കാണുന്നത്. ബുധഗ്രഹത്തിൻ്റെയും വ്യാഴത്തിൻ്റെയും സ്വാധീനമാണ് ഇതിന് കാരണം. രണ്ട് രാശിയിലും ആയുധം ചിഹ്നമായി വരുന്നു. നല്ല തൻ്റേടവും പ്രതികരണശേഷിയും ഇത് സൂചിപ്പിക്കുന്നു. രണ്ടാം പാദമാണെങ്കിൽ മിഥുനം മകരം രാശികളുടെ രാശ്യാധിപനായ ബുധന്റെയും ശനിയുടെയും സ്വഭാവ സവിശേഷതകളാണ് പ്രകടമാവുക. കുറച്ചൊക്കെ സംസ്കാരശൂന്യവും അഹങ്കാര മനോഭാവവുമായിരിക്കും ഇവരിൽ മുന്നിട്ട് നിൽക്കുക. പല രോഗാവസ്ഥകൾക്കും ശരീരം വേഗം വഴങ്ങിക്കൊടുക്കുകയും ചെയ്യും. ഇവരുടെ മനസ്സെപ്പോഴും കലുഷിതവും പ്രക്ഷുബ്ധവുമായിരിക്കും. കുൽസിതമായ മാർഗങ്ങളിൽ കൂടി മനസ്സെപ്പോഴും അലഞ്ഞുകൊണ്ടിരിക്കും. ഇനി തിരുവാതിര മൂന്നാം പാദത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ രാശി മിഥുനവും നവാംശകം കുംഭം രാശിയിലുമാണുള്ളത്. എന്ത് കാര്യവും ഇഴകീറി പരിശോധിക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. പെട്ടെന്ന് വാർദ്ധക്യം ബാധിക്കില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. എന്നാൽ ആലസ്യം, ക്രൂരത, ഭൗതിക ജീവിതത്തോടുള്ള വിരക്തി എന്നിവ മുന്നിട്ട് നിൽക്കുന്നതാണ്. കൂടാതെ പുരാവസ്തുക്കളോട് ഇവർക്ക് ഭ്രമം കൂടുതലുണ്ടാകും. നാലാം പാദത്തിൽ ജനിക്കുകയാണെങ്കിൽ രാശി മിഥുനവും നവാംശകം മീനം രാശിയിലുമാണുള്ളത്. സ്വന്തം ശരികൾ പലപ്പോഴും ഇവർക്ക് തന്നെ തെറ്റായി തോന്നാറുണ്ട്. കൂടാതെ ലക്ഷ്യബോധം വളരെ കുറവായിരിക്കും. മറ്റുള്ളവരുടെ ന്യായം ഇവർക്ക് അന്യായമായും നേരെ തിരിച്ചും സംഭവിക്കുന്നു. നേട്ടങ്ങളുണ്ടാകണമെങ്കിൽ കൂടുതൽ അധ്വാനിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടാകും.
തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ ആദർശവാന്മാരായതിനാൽ പ്രായോഗിക ജീവിതത്തോട് പൊരുത്തപ്പെടുവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പെട്ടെന്ന് തന്നെ കോപം വരുന്ന പ്രകൃതക്കാരാണ്. വാക്കിൻ്റെ കാരകനായ ബുധൻ രാശ്യാധിപനായതുകൊണ്ട് തന്നെ വളരെ യുക്തിബോധത്തോടും ഫലിതരസത്തോടുകൂടിയും സംസാരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടാകുന്നതാണ്. ആളുകളുമായി ഇടകലർന്ന് ജീവിക്കുവാനാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും വലിയ അഭിമാനക്ഷതമായി ഇക്കൂട്ടർ കാണുന്നു. ഇവരുടെ ജാതകത്തിൽ ശനി ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ രസതന്ത്രത്തിലും ഗണിതത്തിലും അതിസാമർഥ്യം ഇവർ നേടുന്നതാണ്. ബലവാൻ ശുക്രനാണെങ്കിൽ കലാപരമായ കഴിവുകൾ നേടിയെടുക്കുവാനും ഇവർക്ക് കഴിയുന്നു. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇവർക്ക് ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ തുടർച്ചയായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഭാഗ്യകാരകൻ ആണെങ്കിൽ കൂടിയും ശനി അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകുന്നത്. എന്നാൽ ശനിയുടെ ഈ അഷ്ടമാധിപത്യം തന്നെ ഇവർക്ക് ദീർഘായുസ് നൽകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മറ്റുള്ളവരുടെ കീഴിൽ ജോലിക്ക് ശ്രമിക്കാതെ സ്വതന്ത്ര ചിന്താഗതിയോടെ പ്രവർത്തിക്കുന്നത് ഇവർക്ക് കൂടുതൽ ധനനേട്ടമുണ്ടാക്കും. വളരെ അഭിമാനികളായതുകൊണ്ട് തന്നെ കാര്യസാധ്യത്തിനു വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ചു നിൽക്കാൻ ഇവർ തയ്യാറല്ല. എന്നാൽ ഇവരുടെ അമിതമായ അഭിമാനബോധം പല ഉയർച്ചകൾക്കും വിലങ്ങ് തടിയാവാറുണ്ട്. എങ്കിൽ കൂടിയും ഇവർ ഇവരുടെ തീരുമാനത്തിൽ വളരെയധികം സംതൃപ്തരായിരിക്കും. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നാടുവിട്ടു പോകേണ്ട അവസ്ഥ ഇവരിലുണ്ടാകുന്നു. മാതാപിതാക്കളിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. രക്തവാതം, വാദസംബന്ധമായ ദോഷങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, ആസ്മ, അർശസ് എന്നീ രോഗങ്ങൾ ഇവർക്ക് പെട്ടെന്ന് പിടിപെടുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഒരു പ്രവർത്തനം കൊണ്ട് രണ്ട് പ്രയോജനങ്ങൾ ഉണ്ടാകുവാൻ ഇവരെപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പൊതുവെ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് യൗവനം കഴിഞ്ഞിട്ടാണ് അഭിവൃദ്ധി കാണുന്നത്. തിരുവാതിര നക്ഷത്ര ജാതകരായിട്ടുള്ള വ്യക്തികൾക്ക് പൊതുവെ ലഭിക്കുവാൻ സാധ്യതയുള്ള ചില ജോലികളെക്കുറിച്ച് ഇനി പരാമർശിക്കാം. വാർത്താവിനിമയ രംഗത്തുള്ള ജോലി, സൗണ്ട് എഞ്ചിനീയർ, കുറ്റാന്വേഷണ വിഭാഗം, ട്രാൻസ്പോർട്ട്, സൈന്യം, റബ്ബർ ഇൻഡസ്ട്രി, അഡ്വർടൈസ്മെന്റ്, ഔഷധ വ്യാപാരം, പണമിടപാട് സ്ഥാപനങ്ങൾ എന്നിവയാണ് പൊതുവെ ലഭിക്കുവാൻ സാധ്യതയുള്ള തൊഴിൽ രംഗം. 27 നക്ഷത്രങ്ങളിൽ തിരുവാതിരയും ചോതിയുമാണ് ഒറ്റ നക്ഷത്രങ്ങൾ. ബാക്കിയെല്ലാം നക്ഷത്രക്കൂട്ടങ്ങളാണ്. ഇവരുടെ നക്ഷത്രപക്ഷി ചകോരമാണ്. നക്ഷത്രമൃഗമായി പറയുന്നത് ആൺനായയാണ്. നക്ഷത്രവൃക്ഷം കരിമരം.
തിരുവാതിര നക്ഷത്രക്കാരുടെ സന്താന ഭാഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവാധിപനായ ശുക്രന്റെ മിത്രമായി ബുധൻ നിൽക്കുന്നതിനാൽ പിതൃപുത്രബന്ധം വളരെ ദൃഢമായിരിക്കും. അതായത് അച്ഛൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന മക്കളായിരിക്കും എന്ന് ചുരുക്കം. ഇവരുടെ സുഹൃത്തുക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാലാം ഭാവം കന്നിരാശിയും അധിപൻ ബുധനുമായതിനാൽ നല്ല സുഹൃത്തുക്കൾ ഇവർക്കുണ്ടാകും. ആ സുഹൃത്തുക്കളിൽ മിക്കവാറും സുഹൃത്തുക്കളെല്ലാവരും നല്ല ആത്മാർത്ഥതയുള്ളവരായിരിക്കും. വിവാഹ വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം രാശി ധനുരാശിയാണ് വരിക. അതിൻ്റെ അധിപനായി നിൽക്കുന്നത് വ്യാഴമാണ്. ആയതിനാൽ നല്ല ഒരു ജീവിത പങ്കാളിയെ തന്നെ ഇവർക്ക് ലഭിക്കുന്നതാണ്. ശിവനെ നിത്യവും ഭജിക്കുക എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം ചെയ്യേണ്ടത്. കൂടാതെ രാമായണത്തിലെ സുന്ദരകാണ്ഡമോ നാരായണീയമോ നിത്യവും പാരായണം ചെയ്യുന്നത് ഇവർക്ക് ഉത്തമം തന്നെയാണ്.